ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയാണ് അഡ്വക്കേറ്റ് അഞ്ജലി. പരമ്പരയിലെ നായിക കഥാപാത്രമായ അഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് മിനി സ്ക്രീൻ നടിയായ പാർവതി ഇയ്യയാണ്. പാർവതി തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. പാർവതിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ ഇപ്പോൾ ഇതാ നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചൊരു ദുഃഖ വാർത്തയാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. രണ്ട് ദിവസം മുൻപാണ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഇക്കാര്യം പങ്കുവെച്ചുകൊണ്ട് പാർവതി എത്തിയത്. തന്റെ രണ്ട് കാലിലും പ്ലാസ്റ്റർ ഇട്ടുകൊണ്ടുള്ള ചിത്രമായിരുന്നു പാർവതി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. നിരവധി പേരാണ് എന്താണ് പറ്റിയത് എന്ന ചോദ്യവുമായിട്ട് കമന്റ് ബോക്സിലൂടെ കമന്റുമായി എത്തിയത്. അതേസമയം ഇതിനൊരു മറുപടി പാർവതി നൽകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും നിരവധി പേരാണ് ഇപ്പോഴും ഇതേക്കുറിച്ച് തന്നെ തിരക്കുന്നത്. ഇന്ന് പാർവതിയുടെ പിറന്നാളാണ്. പിറന്നാൾ ദിവസം നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം രണ്ടു ദിവസം മുൻപ് പ്ലാസ്റ്റർ ഇട്ട ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നല്ലോ, എന്താണ് സംഭവം എന്ന് തിരക്കിക്കൊണ്ട് നിരവധി പേരെത്തുകയാണ്. മലയാള വീഡിയോ സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയാണ് അഡ്വക്കേറ്റ് അഞ്ജലി എന്ന പരമ്പരയിലെ അഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പാർവതി. പൂക്കാലം എന്ന പരമ്പരയിലൂടെയാണ് പാർവതി അഭിനയ രംഗത്തേക്ക് ചുവടുവച്ചത്. നിരവധി പരമ്പരകളിൽ പിന്നീടും അഭിനയിച്ചിട്ടുണ്ട്. അതിനു മുൻപ് ഒരുപാട് പരമ്പരകളിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും പൂക്കാലം എന്ന പരമ്പരയിലൂടെയാണ് നടി തന്റെ അഭിനയ രംഗത്തേക്ക് ശക്തമായ തിരിച്ചുവരവ് നടത്തിയത്. ഒന്നോ രണ്ടോ ആരാധകരല്ല, ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് പാർവതിക്കുള്ളത്. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമായ പാർവതി തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. പാർവതിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. എങ്കിലും തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഭർത്താവിനോടൊപ്പമുള്ള ചിത്രങ്ങൾ തന്നെയാണ് കൂടുതലും പാർവതി പങ്കുവെക്കാറ്. എന്നാൽ ഇതാദ്യമായിട്ടാണ് ഒരു ദുഃഖം പങ്കുവെച്ചുകൊണ്ട് പാർവതി സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ പാർവതിയുടെ ദുഃഖത്തിൽ പങ്കുചേരാൻ ആരാധകരുമെത്തി. നിരവധി പേരാണ് ആശ്വാസവാക്കുകൾ അറിയിച്ചുകൊണ്ടും രംഗത്തെത്തിയത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയാണ് അഡ്വക്കേറ്റ് അഞ്ജലി. പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. കഴിഞ്ഞ മാസം നവംബർ പത്താം തീയതിയായിരുന്നു പരമ്പര ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ആരംഭിച്ചത്. ആരംഭിച്ച് ഒരാഴ്ച കഴിയുമ്പോഴേക്കും പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരായി മാറുകയും ചെയ്തു. പ്രത്യേകിച്ച് അഞ്ജലി എന്ന കഥാപാത്രത്തിനോട് മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ ഇഷ്ടം തോന്നുകയും ചെയ്തു. നടിയെ നിങ്ങൾക്ക് ഇഷ്ടമാണ് പറയാൻ മറക്കല്ലേ.